B J P പ്രവേശനം സ്ഥിരീകരിച്ച് പദ്മജ വേണുഗോപാൽ. B J പിയിൽ ചേരാൻ ഇന്നലെ രാത്രിയാണ് തീരുമാനമെടുത്തത്. congress വിടണമെന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. മുരളീധരനും കെ കരുണാകരനും എൽ ഡി എഫുമായി കൈകൊടുത്തപ്പോൾ താൻ എതിർത്തില്ലെന്നും പിന്നെ എന്തിനാണ് മുരളീധരൻ ഇപ്പോൾ വെപ്രാളമെന്നും പത്മജ റിപ്പോർട്ടറിനോട് ചോദിക്കുന്നു.
ഞാൻ ഇന്നലെ രാത്രി സത്യം പറഞ്ഞ ഇങ്ങനെ തീരുമാനത്തിലേക്ക് എത്തിയുള്ളൂ. ഞാൻ അതുവരെ എന്ത് വേണം പെട്ടെന്നുള്ളൊരു തീരുമാനം എടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് അറിഞ്ഞൂടെ. ഈ പാർട്ടി congress പാർട്ടി വിടണം എന്നുള്ളത് എന്റെ തീരുമാനമായിരുന്നു കേട്ടോ. കുറച്ചു കാലമായിട്ട് അവിടുന്ന് കിട്ടണ എല്ലാം മറ്റേ കോൺഗ്രസ്സുകാർ പറഞ്ഞ കേൾക്കുമ്പോ എനിക്ക് ചിരി വരണ, എല്ലാം കൊടുത്തു എല്ലാം കൊടുത്തു എന്തിന്. ആ ഞാൻ തൃശ്ശൂർ എന്നപ്പോ ഞാൻ വെച്ച ആദ്യത്തെ ഇലക്ഷനിൽ എന്താ ഇങ്ങനെ സുനിൽകുമാറിന്റെ കൊടുക്കാനില്ല, അന്നും കളിച്ചത് നമ്മുടെ ആൾക്കാരാണെന്ന് ഞാൻ രണ്ടാമത്തെ ഇലക്ഷന് ഞാൻ ഓരോ വീടുകളിൽ പോയപ്പോഴാണ് അറിഞ്ഞത്, അവര് പറഞ്ഞ കഥകൾ കേട്ടിട്ട്. അത് കഴിഞ്ഞ് അപ്പൊ അത് കഴിഞ്ഞ് അത് ഞാൻ വാച്ച് ചെയ്തോണ്ടിരുന്നിരുന്നു. അപ്പൊ എനിക്ക് പിന്നെ ഉറപ്പായി ആരൊക്കെയാണ് എന്നെ തോൽപ്പിച്ചതെന്നുള്ളത്. അത് കഴിഞ്ഞിട്ട് അതിൽ ഞാൻ കുറച്ചു പേർക്കെതിരെ കംപ്ലൈന്റ് കൊടുത്തു, അതുപോലും കെ പി സി പരിഗണിച്ചില്ല. അത് കഴിഞ്ഞ് അവസാനം ഉണ്ടല്ലോ, അവസാനം ഈ എന്താ പറയണ്ട, ഞാൻ എഴുതി കൊടുത്ത ഒരാളെ വെക്കരുത്.
അത് ഔദ്യോഗികമായി പരാതി കൊടുത്തിരുന്നു എഴുതി?
പിന്നെ രണ്ട് പ്രാവശ്യം കൊടുത്തു കെ പി സിയില്, രണ്ട് പ്രാവശ്യം ഇല്ലാന്ന് അവര് പറയട്ടെ. എന്നിട്ട് എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, ഞാൻ പരാതി എഴുതി തന്ന ആളെ ദയവ് ചെയ്ത് കൊടുക്കരുത്, നിങ്ങൾ രണ്ടാമത്തെ ഒരാളെ കൊടുത്തോളൂ, ഏഹ് എനിക്ക് വിരോധം ഇല്ലാന്ന് പറഞ്ഞപ്പോ അയാളെ തന്നെ അതിന്റെ താഴെ കൊണ്ടുവച്ചു. എനിക്ക് എങ്ങനെ എന്റെ സ്വന്തം മണ്ഡലത്തിൽ പ്രവർത്തിക്കാൻ പറ്റുന്ന ലിപി?
ഇപ്പൊ അതാണ് ഒരു പ്രകോപനമായിരിക്കുന്നത് ശരിക്കും പെട്ടെന്ന് മാറാനായിട്ട്.
പ്രകോപനം ഈ രണ്ട് രണ്ട് കാര്യങ്ങള്. ഒന്ന് എന്റെ അച്ഛന്റെ കാര്യം, അത് നടക്കില്ല എന്ന് എനിക്ക് വ്യക്തമായ ഒരു സാഹചര്യം. പിന്നെ എന്റെ അടുത്ത് കാണിക്കണ, എന്നെ അപമാനിക്കണ വിധം പാർട്ടി ഓരോന്നിലും ഞാൻ ഒരാളുടെ പേര് പറഞ്ഞാല് അതുമായിട്ട് അവസാനം ഏത് ഞാൻ പേര് പറഞ്ഞാലും അതും കയറി ഉടക്കും പാർട്ടി.
ഇപ്പൊ ഇപ്പൊ രാഷ്ട്രീയകാര്യ സമിതിയിലേക്കൊക്കെ പ്രവേശിപ്പിച്ചപ്പോ ഒരു പരിഗണിക്കുന്ന സാഹചര്യം അല്ലായിരുന്നോ ഉണ്ടായിരുന്നത്?
എന്നിട്ട് എന്നെ അവസാനം ഏ രാ അത് അതെ അല്ല, അത് അല്ലല്ലല്ല, അത് മൂന്ന് കൊല്ലം ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരുന്ന എന്നെ ഞാൻ ഒരു വലിയ നേതാവിന്റെ അനുയായിനെ എതിരെ പറഞ്ഞു എന്നും പറഞ്ഞിട്ട് അയാളെയും എന്നെയൊന്നും ഒരു കാരണവശാലും കമ്പയർ ചെയ്യാൻ പാടില്ലാത്തതാണ്.
അതിനെ എങ്ങനെയാ കാണുന്നത്?
എന്നിട്ട് അയാൾക്ക് കൊടുക്കാൻ പറ്റാത്തോണ്ട് എന്നാ പത്മജി വേണ്ട എന്ന് പറഞ്ഞ് നേരെ ഇറക്കി, അറിയാം, എന്നെ താഴത്തേക്ക് എക്സിക്യൂട്ടീവ് മെമ്പർ ആക്കിയിട്ട് മൂന്ന് കൊല്ലം. എന്നിട്ട് അവസാനം ഈ ഒരു കമ്മിറ്റി ഉണ്ടാക്കുമ്പോഴെങ്കിലും എന്റെ പേര് വെക്കേണ്ടി വരുമല്ലോ എന്ന് വെച്ചിട്ട് തന്നതാ എനിക്ക്.
ഇപ്പോ അല്പം മുമ്പ് കെ മുരളീധരൻ ഇങ്ങനെ ഇനി പത്മജയുമായി ഒരു ബന്ധമില്ല, ഇത് ഭയങ്കര രൂക്ഷമായിട്ടാണോ ആണല്ലോ പത്മജ വേണുഗോപാലിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്.
അല്ലാണ്ട് ഉം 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 അതെ, മുരളിയേട്ടൻ പിന്നെ പണ്ട് ഇങ്ങനത്തെയൊക്കെയല്ലേ പറയാറുള്ളൂ. ഞാൻ ഒരിക്കലും ബോധറിയാറില്ല. കാരണം അങ്ങനെയാണെങ്കിൽ മുരളിയേട്ടൻ ഡി ഐ സിയിലും ഇതിലൊക്കെ പോകുമ്പോ ഞാൻ കോൺഗ്രസിലായിരുന്നല്ല, എനിക്ക് അതെന്റെ ഏട്ടനാണെന്ന് എനിക്ക് നല്ല ബോധ്യം ഉണ്ടായിരുന്നു. രാഷ്ട്രീയം നോക്കിയിട്ടല്ലല്ലോ നമ്മള് രക്തബന്ധം കണക്കാക്കേണ്ടത്.
ഈ അച്ഛന്റെ ശവകുടീരത്തിൽ സംഖ്യകളെ നിരങ്ങാൻ അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ കെ മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്.
രക്തബന്ധം ഉം വേണ്ട, ആര് വരുന്നു അല്ലെങ്കിൽ അവിടേക്ക് അതിന് വേണ്ടിയിട്ട്.
അത് കോൺഗ്രസ്സുകാരവിടെ ഇപ്പൊ ഇന്നും ഇതുവരെ അവിടെ വരാത്ത പ്രതാപൻ, ഇത്രയും കൊല്ലങ്ങളായിട്ട് വരാത്ത പ്രതാപൻ ഇപ്പൊ വന്നിട്ട് ഇന്ന് പുഷ്പാർച്ചന നടത്തിയല്ലോ. ഞാൻ വല്ലതും പറഞ്ഞ? സംഘികളെന്നും മറ്റേ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മറ്റേ ഇവര് മറ്റേ എൽ ഡി എഫിനായിട്ട് ബന്ധം വെച്ചപ്പോ ഞാൻ ഇതൊന്നും പറഞ്ഞില്ലല്ലോ. എന്റെ എന്റെ അച്ഛൻ
കെ കെ മുരളീധരൻ ബന്ധം വെച്ചപ്പോഴാണോ?
കെ മുരളീധരനും അച്ഛനും ഒക്കെ ബന്ധമുണ്ടായിരുന്നപ്പോഴും ഞാൻ ഒന്നും പറയാറില്ല.
ആ ഡി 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 I സിയുടെ സമയത്തും എൻ സി പി യിലേക്ക് പോയ സമയത്തും ഒന്നും എതിരഭിപ്രായം പറഞ്ഞിരുന്നില്ല അല്ലേ?
ആ ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ മുരളിയേട്ടന് എത്രയും പറയേണ്ട വെപ്രാളം എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ അതൊന്നും സത്യം പറഞ്ഞ അതൊന്നും ഇപ്പൊ ഞാൻ മൈൻഡ് ചെയ്യാൻ ഉദ്ദേശിച്ചു. കാരണം പത്തിരുപത് കൊല്ലം മുരളിയേട്ടനെ കഴിയുന്ന എനിക്ക് അടി കൊണ്ടിരുന്നപ്പോ ഈ പാർട്ടിക്കാരൊന്നും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുന്ന ഞാൻ കണ്ടില്ലല്ലോ.
വർഗീയ ശക്തികളുമായി സന്ധി ചേരുന്നത് അച്ഛന്റെ ആത്മാവ് പൊറുക്കില്ല എന്നാണ് കെ മുരളീധരൻ രാവിലെ പറഞ്ഞത് മാധ്യമങ്ങളോട്.
ആ എന്റെ അച്ഛൻ എന്റെ അച്ഛൻ ഏറ്റവും എതിർത്തിരുന്നത് മാർക്സിസ്റ്റ് പാർട്ടീനെ. അന്നൊന്നും ഇവര് ഉണ്ടായില്ലല്ലോ ആ സമയത്തൊന്നും. അച്ഛൻ എൽ ഡി എഫ് ആയിട്ട് കൈ കൊടുത്തില്ലേ? ഉം.
ഇനി ഇനിയിപ്പോ എപ്പോഴാണ് അംഗത്വം എടുക്കാൻ സമയം പരി തീരുമാനിച്ചിരിക്കുന്നത്? എപ്പോഴാ?
ആ സമയം പറഞ്ഞിട്ടില്ല. അവര് ഒരു മണി കഴിഞ്ഞിട്ട് വിളിക്കാന്നാ പറഞ്ഞെ. ഇന്ന് തന്നെ ഉണ്ടാവും തോന്നണു.
ആണ്, ഇന്ന് തന്നെ ഉണ്ടാവും.
ആ
ഇന്നലെ ഇപ്പം പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ നദ്ദയൊക്കെ ആയിട്ട് കൂടിക്കാഴ്ച നടത്തിയിരുന്നു അല്ലേ?
ഏതാ? അതെ അതെ അതെ.
ആ മോദിയായിട്ടും അതുപോലെ അമിത്ഷായായിട്ടൊക്കെ ഫോണിൽ സംസാരിച്ചോ അതോ കൂടിക്കാഴ്ചയ്ക്ക് സമയം തന്നോ?
ആ
അതൊക്കെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ആ ഇല്ല, അതിനെപ്പറ്റി ഒന്നും ഇപ്പൊ പറയുന്നില്ലേ, ഇത് കഴിയട്ടെ കേട്ടാ. ആ ആ ശരി
ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you.
Padmaja വേണുഗോപാലാണ് ഞങ്ങളുടെ പ്രതിനിധി ലബി സജീന്ദ്രനുമായി സംസാരിച്ചത്.
ശരി.
ഇന്ന് വൈകുന്നേരം തന്നെ BJP പ്രവേശമുണ്ടാകുമെന്ന് പദ്മജ വേണുഗോപാൽ ലബി സജീന്ദ്രനോടുള്ള സംസാരത്തിൽ സ്ഥിരീകരിക്കുന്നു. മുരളീധരൻ എന്തിനാണ് വെപ്രാളം? മുരളീധരൻ ഡി ഐ സി കെയിലും പിന്നീട് എൻ സി പിയിലും പോയപ്പോൾ താനൊന്നും പറഞ്ഞില്ലല്ലോ എന്നാണ് പദ്മജ വേണുഗോപാൽ വിശദീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ സംഘികളെ ശവകുടീരത്തിൽ കയറി നിരങ്ങാൻ അനുവദിക്കില്ല എന്ന മുരളീധരൻ്റെ പ്രസ്താവനയോട് അവിടെ ആര് വരുന്നു, ടി എൻ പ്രതാപൻ അടക്കമുള്ളവർ, ഇതുവരെ വരാത്ത ടി എൻ പ്രതാപൻ അടക്കമുള്ളവർ ഇന്ന് പോയി പുഷ്പാർച്ചന നടത്തിയില്ലേ എന്ന് ചോദിക്കുന്നു.